പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ പ്ലാവിനത്തിൽ അധികം രോഗങ്ങളോ കീടങ്ങളോ ഉണ്ടാകാറില്ല. എന്നാൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാവിനങ്ങളായ Vietnam super early, J33, gumless, മറ്റ് ഒട്ട് പ്ലാവുകൾ ഇവയ്ക്കൊക്കെ കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. പ്രധാനമായും തണ്ടുതുരപ്പൻ പുഴു, വലിയ തടിതുരപ്പൻ പുഴു, ചക്കയുടെ കായ്തുരപ്പൻ ചെല്ലി, ഇലമടക്കിപ്പുഴു ഇവയൊക്കെയാണ് പ്ലാവിനെ ബാധിക്കുന്ന കീടങ്ങൾ. അപ്പോൾ ഈ ചക്കയൊക്കെ വന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ചക്കയൊക്കെ പോകും. അപ്പോൾ ആരംഭ ദശയിൽ തന്നെ നമുക്ക് ജൈവ കീട നിയന്ത്രണം ഏർപ്പെടുത്താവുന്നതാണ്. അതുപോലെ വേപ്പെണ്ണ എമൽഷനാണ് ഏറ്റവും നല്ലത് തളിക്കാനായിട്ട്. അത് ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ പരാത കടന്നലുകൾ മികച്ച ഒരു ജൈവ നിയന്ത്രണ മാർഗമാണ്. പിന്നെ കെണികൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുന്ന പ്ലാവാണെങ്കിലും അതിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. ഈ ചക്കകൾ പാഴായി പോകാതിരിക്കും. അപ്പം പൂവായി തുടങ്ങുമ്പം തന്നെ ചക്കയുടെ ഈ പൊട്ടയാകുമ്പം തന്നെ നമ്മളത് ശ്രദ്ധിച്ചോണം.